നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ചലച്ചിത്ര നിർമ്മാതാവും സാമൂഹ്യ സാംസ്കാരിക കലാ കായിക ജീവകാരുണ്യ പ്രവർത്തകനും മാതൃഭൂമി മുഴുസമയ ഡയറക്ടറും നിരവധി പ്രമുഖ സംഘടനകളുടെ അമരക്കാരനുമായിരുന്ന പി വി ഗംഗാധരന്റെ പേരിൽ മലയാള ചലച്ചിത്ര കാണികളുടെ സംഘടന ഏർപ്പെടുത്തിയ മക്കൾ പി വി ജി പുരസ്കാരം സിനിമാ മേഖലയിൽ സമഗ്ര സംഭാവന നൽകിയ തോമസ് ചേനത്തുംപറമ്പിലിനെ ഈ മാസം ഇരുപത്തൊമ്പതിന് വൈകുന്നേരം രണ്ടര മണിക്ക് കോഴിക്കോട് അശോകപുരം കാലിക്കറ്റ് ചേംബർ ഹാളിൽ വെച്ച് ആദരിക്കുന്നു. കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനവും കേരള കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ പുരസ്കാര സമർപ്പണവും ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ ക്യാഷ് അവാർഡും നൽകും. മലയാള മനോരമ senior coordinating editor Anil Radhakrishnan award ജേതാവിനെ പൊന്നാട അണിയിക്കും. മക്കൾ സംസ്ഥാന പ്രസിഡന്റ് ഷവലിയർ സി ചാക്കുണ്ണി അധ്യക്ഷത വഹിക്കും. മക്കൾ വൈസ് പ്രസിഡന്റ് എ ശിവശങ്കരൻ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തും. Kozhikode press club secretary E P Muhammad, Mathrubhumi news editor M P Suryadas, Calicut chamber മുൻ പ്രസിഡന്റ് റഫി പി ദേവസി, ചലച്ചിത്ര നിർമ്മാതാവ് ഷെർഗ ഗംഗാധരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത chevalier C Chakkunni, P I Ajayan, A K Asankan, advocate M K Ayyappan എന്നിവർ അറിയിച്ചു.
ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി മലയാള ചലച്ചിത്ര കാണികൾ ഏർപ്പെടുത്തിയ പി വി ജി സ്മാരക പുരസ്കാരം തോമസ് ചേനത്തുംപറമ്പിൽ എന്ന വ്യക്തിക്കാണ് കൊടുക്കുന്നത്. അദ്ദേഹം സിനിമാ മേഖലയ്ക്ക് സമഗ്ര സംഭാവന ചെയ്ത വ്യക്തിയാണ്. സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, സിനിമ നിർമ്മിച്ചിട്ടുണ്ട്, സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിലുപരിയായിട്ട്.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.